പത്രം വിസ്തൃതമെത്രി തുമ്പമലർ തോറ്റോഴിനോരവും പുത്തൻ നീക്കിനിയെ പഴുത്ത പഴവും കാളിപ്പഴം കാളനും പത്തഞ്ഞൂറ് കറിക്ക് ദാസമിയവും നാരങ്ങയും മാങ്ങയും നിത്യം ചമ്പക നാട്ടിൽ അഷ്ടി തൈർമോർ തട്ടാതെ കിട്ടും സുഖം. കുഞ്ചൻ നമ്പ്യാരുടെ ഭാവനയിൽ ചെമ്പകശ്ശേരി നാട്ടിലെ സദ്യയെക്കുറിച്ച് കാവ്യചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. സദ്യയില്ലാതെ ഓണത്തെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാനാവില്ല. കേരളീയരുടെ ഇഷ്ടഭക്ഷണമായ സദ്യയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊപ്പമുള്ള മഹാഭോജനം എന്നർത്ഥം വരുന്ന സദ്യ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് sadhya എന്ന വാക്കിന്റെ ഉൽപ്പത്തി എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ലളിതമായ സഹഭോജനമെന്നും അർത്ഥം വരുന്നുവെന്നും ചരിത്രകാരന്മാർ പറയുന്നു. തൊടുകറിയും അച്ചാറും ചേർത്ത 24 മുതൽ 28 വിഭവങ്ങൾ വരെ സദ്യവട്ടത്തിൽ ഉണ്ടാകും. തിരുവനന്തപുരം ജില്ലയിലെ 15 കൂട്ടം കറികളടങ്ങുന്ന സദ്യയാണ് വിധിപ്രകാരമുള്ള sadhya എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എരിവ്, ഉപ്പ്, പുളി, മധുരം, കയ്പ്, ചവർപ്പ് എന്നിങ്ങനെ 6 തരം രസങ്ങൾ സദ്യയിൽ അണിനിരക്കും. ആയുർവേദ ഗ്രന്ഥങ്ങളിലും സദ്യയെക്കുറിച്ച് പരാമർശമുള്ളതായി പറയപ്പെടുന്നു. ഉള്ളിയോ വെളുത്തുള്ളിയോ പണ്ട് കാലങ്ങളിലെ സദ്യവട്ടത്തിൽ ഉപയോഗിക്കാറില്ല. എന്നാൽ പണ്ട് സദ്യയിൽ പതിവില്ലായിരുന്ന ക്യാരറ്റ്, കൈതച്ചക്ക, പയർ ഇവ കൊണ്ടുള്ള വിഭവങ്ങളും ഇന്ന് സദ്യയിൽ വിളമ്പുന്നുണ്ട്. പ്രാദേശികമായി സദ്യയുടെ വിഭവങ്ങളിൽ വ്യത്യാസം കാണാം. ആയി രാജ്യത്തിൽ നിന്നാണ് സദ്യയുടെ കടന്നുവരവെന്ന് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. പഴയ ആയി രാജ്യം തിരുനെൽവേലി വരെ വ്യാപിച്ചു കിടന്നിരുന്നതിനാൽ സദ്യയിൽ തമിഴ്നാടിന്റെ രുചികളും ഉൾപ്പെട്ടിരിക്കാമെന്ന് പറയപ്പെടുന്നു. സദ്യയിലെ വിഭവങ്ങൾ പപ്പടം, ഉപ്പേരി, പഴം, നുറുക്ക്. ഏത്തപ്പഴം മുറിച്ച് കഷ്ണങ്ങളാക്കി ആവിയിൽ പുഴുങ്ങി ശർക്കര വിതറുന്നതാണ് പഴം നുറുക്ക്. ഉപ്പിലിട്ടവ, എരിശ്ശേരി, ഓലൻ, കാളൻ, പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, സാമ്പാർ, മോര്, കൂട്ടുകറി എന്നിവയാണ് പ്രഥമന് പുറമെയുള്ള സദ്യയിലെ വിഭവങ്ങൾ. വലിയ പപ്പടവും ചെറിയ പപ്പടവും ചിലയിടങ്ങളിൽ വിളമ്പാറുണ്ട്. ഓണക്കാലത്ത് ലഭിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിച്ചാണ് ഓണസദ്യയിലെ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നത്. ശർക്കര വരട്ടി, കായുപ്പേരി, ചേന, ചേമ്പുപ്പേരികൾ ഓണസദ്യക്ക് ഉപയോഗിച്ചിരുന്നതായി സംസ്കാര പഠന ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. onasadya കേരളത്തിൽ വിവിധ ഭാവങ്ങളിലാണ് കാണാറുള്ളത്. തെക്കൻ, മധ്യ ജില്ലകളിൽ sadhya വിഭവങ്ങളെ സദ്യവട്ടത്തിൽ വിളമ്പാറുള്ളൂ. എന്നാൽ വടക്കൻ കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ സസ്യേതര ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താറുള്ളതായി പറയപ്പെടുന്നു. തിരുവിതാംകൂർ സദ്യയിലെ ചില വിഭവങ്ങൾ പേര് മാറ്റി മലബാർ സദ്യകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. തെക്കൻ സദ്യകളിലെ പുളിശ്ശേരി കുറുക്ക് കാളനാക്കി തൊടുകറിയാക്കിയാണ് ഉത്തര കേരളത്തിൽ വിളമ്പാറുള്ളത്. ഉത്തര കേരളത്തിൽ തെക്കൻ കേരളത്തിലെ വിഭവങ്ങളിൽ എല്ലാം തന്നെ പതിവില്ലാത്തതായിരുന്നു. എന്നാൽ രസം, മധുരക്കറി മുതലായവ കാലക്രമേണ കയറിപ്പറ്റിയതാകാമെന്ന് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു.
പപ്പടം, ഉപ്പ്, പരിപ്പ്, സാമ്പാർ, എരിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, പച്ചടി, കിച്ചടി, അച്ചാറുകൾ, ഇഞ്ചിക്കറി, രസം, പാലട പ്രഥമൻ തുടങ്ങിയവയാണ് തിരുവോണ സദ്യയുടെ വിഭവങ്ങൾ. അവസാനമായി രസവും ഉണ്ടാകും. ഇത് മാത്രമല്ല, എല്ലാ മലയാള മാസത്തിലും തിരുവോണത്തിന് തൃക്കാക്കരയിൽ സദ്യയുണ്ട്. സാമ്പാർ, കാളൻ, എരിശ്ശേരി, ഇഞ്ചിത്തൈര്, ചേനക്കറി അല്ലെങ്കിൽ കിഴങ്ങുകറി, പയറുതോരൻ, പാൽ പായസം തുടങ്ങിയവയാണ് തൃക്കാക്കര സദ്യയുടെ വിഭവങ്ങൾ. ഫ്യൂഡൽ ഉൽപ്പന്നമായ വെജിറ്റേറിയൻ സദ്യയ്ക്ക് ജനപ്രീതി ഉണ്ടായത് കേരളീയ ഉത്സവങ്ങൾ ജനാധിപത്യമായി ആഘോഷിച്ചു തുടങ്ങിയതിൽ പിന്നെയാണെന്നും പറയപ്പെടുന്നു. കാർഷിക സമ്പദ്ഘടനയിൽ അധിഷ്ഠിതമായി ജീവിച്ച മലയാളിക്ക് കാർഷികോത്സവമായിരുന്നു ഓണം. നാലുകെട്ടിലും കോട്ടക്കൊത്തളങ്ങളിലും അന്തഃപുരങ്ങളിലും മാത്രം രുചി അറിഞ്ഞിരുന്ന sadhya ഇന്ന് എല്ലാവരുടെയും ജനപ്രിയ ഭക്ഷണമാണ്. ഫ്യൂഡലിസത്തിന്റെ അംശങ്ങൾ ഓണസദ്യയിൽ ചേക്കേറിയിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും പോയ കാലത്തിന്റെ ഇരുണ്ട ഓർമ്മകളെ തുടച്ചു നീക്കാനും കള്ളക്കർക്കിടകത്തിന്റെ പഞ്ഞമാറ്റാനും ലോകത്തിന്റെ എല്ലാ കോണിലുമുള്ള മലയാളികൾ വിളമ്പി വിളിക്കും. ഓണത്തപ്പ തിരുവോണം വന്നതറിഞ്ഞില്ലേ, തിരുവോണക്കറി എന്തെല്ലാം, ചേനത്തണ്ടും ചെറുപയറും കാടും പടലും എരിശ്ശേരി, വാഴയ്ക്കാ ചുണ്ടുപ്പേരി, മാമ്പഴമിട്ടൊരു പുളിശ്ശേരി.